ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാനെന്താ ഇപ്പോൾ ഇവിടെ ചിരട്ടയൊക്കെ കാണിക്കാൻ പോകുന്നതെന്ന്. അതായത് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ആറ് ചിരട്ട എടുത്തിന്. അപ്പോൾ അത് നന്നായി കഴുകിയെടുക്കുക. അങ്ങനെ നമ്മൾ എന്താ പറയുക, തേങ്ങയൊക്കെ ചിരവി കഴിയുമ്പം അതിൻ്റെ അകത്ത് നല്ല വൃത്തിയാക്കി എടുക്കുക, എന്നിട്ട് കഴുകിയെടുക്കുക. അതുപോലെ ഇപ്പം ഇവിടെ ഒരു മുറി തേങ്ങ അതും കൂടി ചിരവിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളത് ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് പുട്ടുപൊടി. അപ്പോൾ നമ്മളത് നമ്മൾ സാധാ പുട്ടിനൊക്കെ കുഴക്കും പോലെ തന്നെ നമ്മൾ കുഴച്ചെടുക്കുക. ഉപ്പും ഉപ്പ് വെള്ളമാക്കിയിട്ട് നമ്മൾ, ഞാനിപ്പോൾ ചൂടുവെള്ളത്തിലൊന്നും അല്ല, സാധാ പച്ചവെള്ളം എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇപ്പം ഞാൻ അടുപ്പത്ത് ഇതുപോലെ അപ്പച്ചമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇനി നമ്മളിത് ഇതുപോലെ അങ്ങ് ചിരട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നേരെ നേരെ തന്നെ വെച്ച് കൊടുക്കുക. അത് ചെ ചെരിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും നമ്മളതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായി തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് കുറച്ചേ ആവശ്യമുള്ളൂ. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നമ്മൾ ഒന്ന് സൈഡാക്കിയിട്ട് ഒന്ന് ഇതുപോലെ അങ്ങ് വിരൽ വെച്ചിട്ട് ഒന്ന് നീക്കി കൊടുക്കുക. ഇനിയിപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ഈ കുഴച്ച് വെച്ച പുട്ടുപൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഓരോ തവണ ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, നമ്മുടെ ചിരട്ട ചെറുതാണ്, അപ്പോൾ വലിയതൊന്നും അല്ല, ഇത്രപ്പോരെ മതി. അങ്ങനെ എല്ലാത്തിലും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അങ്ങനെ ഒരു ചിരട്ടയും കൂടെ ഞാനത് അതിൻ്റെ നടുക്കായിട്ട് വെച്ചിട്ടുണ്ട്. ആറ് ചിരട്ട, അഞ്ചാ വെച്ചിട്ടുണ്ടായത്, അതും കൂടെ ബാക്കിയുള്ളതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തു. അങ്ങനെ ആറിൽ ആറെണ്ണത്തിലും കൂടി നിറച്ച് കൊടുത്തു. ഇനിയിപ്പം നമ്മുടെ തേങ്ങ എല്ലാത്തിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക ചിരട്ടപ്പുട്ടാണ്. അപ്പോൾ ഇതിന് നമ്മുടെ മറ്റേതിൽ നമ്മളെ പുട്ടും കുറ്റിയിലാക്കുന്ന അത്രയും പണിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഇത് മറ്റേതിലാകുമ്പോൾ നമ്മൾ രണ്ട് വട്ടമൊക്കെ ചെയ്യണം. ഇതാകുമ്പോൾ ഒറ്റ തവണ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പണിയുള്ളത് അതും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചിരട്ടപ്പുട്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക, ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും.